ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു ചീരത്തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയാണ്. അത് ഞാൻ വീട്ടിലെ ചെടിച്ചട്ടിയിൽ നട്ടുപിടിപ്പിച്ചതാണ് ഇത്. ഇത് മൂത്ത് കഴിഞ്ഞാൽ കൊള്ളത്തില്ല. അപ്പോൾ അതിൻ്റെ കുരുന്ന ഭാഗം നോക്കിയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. എന്നിട്ടത് നന്നായി വെള്ളത്തിലിട്ട് നന്നായി കഴുകി ഒരു കൊട്ടയിലോട്ട് വെള്ളം വാരാനായിട്ട് വെക്കണം. എന്നിട്ടത് നല്ലപോലെ അരിഞ്ഞ് ഞാൻ കത്രിക കൊണ്ട് തന്നെ നന്നായിട്ട് കട്ട് ചെയ്തെടുത്ത് ശേഷം ചട്ടി വയ്ക്കുക, എണ്ണ ഒഴിക്കുക, കടുകിടുക, ഇതിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. ഇത് ഏറ്റവും നല്ല ഗുണങ്ങളുള്ള, ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ചീരയാണിത്. ആർക്കും അങ്ങനെ അറിയില്ല. പണ്ട് നമ്മുടെ വീടുകളിലൊക്കെ ചെടിയായിട്ട് നമ്മൾ ഉപയോഗിച്ചിരുന്നതായിരുന്നു. അന്നൊന്നും ഇതിൻ്റെ ഗുണങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. അത് നമ്മൾ സാധാ തോരൻ അരയ്ക്കുന്ന പോലെ വെളുത്തുള്ളി, പച്ചമുളകും മഞ്ഞൾപ്പൊടിയും നല്ല ജീരകവും ഇട്ട് അത് നല്ലപോലെ അരച്ചെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് മൂന്ന് മുട്ടയും കൂടെ അടിച്ച് ചേർക്കണം. കാരണം ഇത് ഇത് മാത്രമായിട്ട് തോരൻ വയ്ക്കുവാണെങ്കിൽ ഇതിനൊരു കയ്പ്പിൻ്റെ ഒരു ഒരു കയ്പ്പ് രസമുണ്ട്. അപ്പോൾ അതറിയാതിരിക്കാനാണ് ആ മുട്ട ചേർക്കുന്നത്. അങ്ങനെ മുട്ടയിട്ട് നല്ലപോലെ ചിക്കിയതിന് ശേഷം ഈ അരപ്പ് ഇട്ട് അതും ഇട്ട് നല്ലപോലെ തോർത്തിയെടുക്കണം. അപ്പോൾ ദേ നമ്മുടെ തോരൻ റെഡിയായി. ഇത്രയേ ഉള്ളൂ.